ഹായ് ഹലോ, ഇത് ആര്യ അരുണാണ്. Neeru and Naithu's mom എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ചതായതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു പത്ത് ചെറിയ ഉള്ളി ഞാനിതുപോലെ വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ രണ്ട് മൂന്ന് പച്ചമുളകും. അതുപോലെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കരയും ചീക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് injicurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മുടെ സദ്യവട്ടങ്ങളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണല്ലേ ഇഞ്ചിക്കറി. കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയും. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ഇവിടെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് നമ്മുടെ ഇഞ്ചിക്കറിക്ക് ഏറ്റവും ടേസ്റ്റ് തരുന്നത്. ഇനി ഇല്ല വെച്ചാൽ സൺഫ്ലവർ ഓയിലായാലും എടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ തിളച്ച് തുടങ്ങിയ സമയത്ത് ഞാനൊന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇഞ്ചി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചി വറക്കുന്ന ആ ഒരു താമസത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എനിക്ക് injicurry എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മേനെ കേട്ടോ ഓർമ്മ വരാം. അമ്മ അടിപൊളിയായിട്ട് injicurry ഉണ്ടാക്കി തരും. ആ ഒരു ടേസ്റ്റ് എനിക്കിപ്പോഴും അമ്മേനെ മിസ് ചെയ്യുന്ന സമയത്തൊക്കെ അമ്മ സ്പെഷ്യൽ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. സദ്യയിൽ പ്രധാനിയായ നമ്മുടെ injicurry ആരോഗ്യകാര്യത്തിൽ മുൻപന്തിയിലാണ് കേട്ടോ. ബി പി, പ്രമേഹം, കൊളസ്ട്രോൾ, അമിതവണ്ണം തുടങ്ങിയ അസുഖങ്ങൾക്കെല്ലാം നമുക്ക് ഇത് injicurry ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏത് ഐറ്റവും അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ അമിതമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. തൊട്ടുകൂട്ടാൻ പാകത്തിന് മാത്രം നമ്മൾ injicurry എടുക്കുക കേട്ടോ. അപ്പം ആരോഗ്യകരമായിട്ട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ injicurry. നമ്മുടെ ചീനച്ചട്ടിയുടെ പിടി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ അങ്ങോട്ട് കൊള്ളുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പാനൊന്ന് മാറ്റി കൊടുത്തു. കുഞ്ഞൊരു പാനിലേക്ക് മാറ്റി കൊടുത്തു. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പം അധികം ചൂടുമില്ല കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ചൂടാണ്, ഒരു രക്ഷയില്ല അടുക്കളയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ചൂടൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാനൊന്ന് മാറ്റി കൊടുത്താണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ ഏകദേശം ദാ ഇതുപോലെ നിറമെല്ലാം മാറി നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തു. ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആറി വരുമ്പം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കടന്നാൽ വീണ്ടും അത് കരിഞ്ഞു പോവുള്ളൂ കേട്ടോ ആ എണ്ണയുടെ ചൂടിൽ. അപ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിലാക്കിയിട്ട് നമുക്കിതൊന്ന് ആറാൻ വെക്കാം കേട്ടോ.
അപ്പം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ ഇഞ്ചി, നന്നായിട്ട് മൂപ്പിച്ചെടുത്തിരുന്ന ഇഞ്ചി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാന്ന് വെച്ചാൽ ഒത്തിരി ഫൈനായിട്ട് അങ്ങനെ പൊടിയണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ മിക്സിയുടെ ജാറ് ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഇരിക്കണം നമ്മുടെ ജാറ്. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാണ്, നമ്മളെടുക്കുന്ന ജാറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനേ പാടില്ല കേട്ടോ. പിന്നെ ഇത് അരയ്ക്കുന്ന സമയത്ത് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് ഫൈനായിട്ട് പൊടിഞ്ഞ് പോവണ്ട കേട്ടോ. അപ്പം നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പം ഇഞ്ചി ഇതാ ചെറിയ ഒരു തരിതരിയോടെ ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം കേട്ടോ. അപ്പം ഞാൻ കറി വെക്കുന്നതിന് നമ്മുടെ ആ കുഞ്ഞു ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കാരണം മറ്റേ പാത്രം തുറന്ന പാത്രം ആയതുകൊണ്ട് നമുക്ക് കറി വെക്കാൻ അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ ഇത് ഇത്തിരി കുഴിഞ്ഞ പാത്രം ആയതുകൊണ്ട് നമുക്കിത് തന്നെ അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വറുത്ത ആ ഒരു എണ്ണ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഇഞ്ചി വറുക്കാനെടുത്ത ആ എണ്ണ മാത്രം എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി വറുക്കാൻ നേരത്തും ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കാഞ്ഞത്. നമുക്ക് കറിക്ക് പാകത്തിനുള്ള എണ്ണ മാത്രം മതിയല്ലോ എന്നോർത്തിട്ട്. അപ്പം നമുക്ക് ഈ എണ്ണ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. കാരണം നമ്മൾ ആ ഇഞ്ചി വറുത്ത് കോരിയ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ആറിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി തുടങ്ങിയപ്പോഴേക്കും ഞാൻ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോഴേക്കും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള, നല്ല കനം കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്, നമ്മുടെ ചെറിയുള്ളി പച്ചമുളകും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നിറം മാറ്റി എടുക്കണം കേട്ടോ. ഇവിടെ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഫ്ലെയിം ഒരു കാരണവശാലും കൂട്ടി വയ്ക്കാൻ പാടില്ല കേട്ടോ. കാരണം ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ഐറ്റാണ്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് പതുക്കെ ഇളക്കി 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 നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൂത്ത് വരുന്ന ഉള്ളിയിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ല ഫൈനാക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് ചിലരൊക്കെ ആ ഇഞ്ചി വറുത്ത് കോരുന്ന സമയത്ത് തന്നെ ഉള്ളി, കറിവേപ്പില, പച്ചമുളകെല്ലാം കൂടി ഇതുപോലെ മൂപ്പിച്ചിട്ട് ഇഞ്ചി പൊടിക്കുന്ന കൂട്ടത്തിൽ പൊടിച്ചെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്ക് ഇത്തിരിയും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് ഇങ്ങനെ ഉള്ളി വഴറ്റി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ നിറമെല്ലാം മാറി നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി കരിഞ്ഞു പോവരുത്, ടേസ്റ്റ് ആകെ മാറിപ്പോകും കേട്ടോ. അപ്പം നന്നായിട്ട് മൂത്ത് വന്നതിലേക്ക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ കറികൾക്കും ആ നാടിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണോ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്? എന്തെങ്കിലും വ്യത്യസ്തതയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ അതൊക്കെ ട്രൈ ചെയ്തിട്ട് നമുക്ക് ആളെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും ഒരു അര ടീസ്പൂണോളം എരിവുള്ള ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓൾറെഡി നമ്മുടെ ഇഞ്ചിക്കും പച്ചമുളകിനും ഒക്കെ എരിവുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ചേർക്കുമ്പം പാകത്തിന് നോക്കി വേണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർ ഈ സമയത്ത് കായപ്പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള വാളംപുളി വെള്ളം ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറിയിലേക്ക് ഞാനിനി സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ എടുത്ത ആ ഒരു പുളിവെള്ളം തന്നെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചിലർക്ക് ഇഞ്ചിക്കറി ഒരുപാട് നീണ്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഇപ്പോൾ വീട്ടിൽ ഏട്ടൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പം ഇത്തിരി നീട്ടിയാണ് ഉണ്ടാക്കാറ്. പക്ഷേ എനിക്ക് ഇത്തിരി കുറുകിയിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇനി സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തത്. നമുക്കിത് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം കറിക്ക് നന്നായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയപ്പോഴേക്കും ഞാൻ ചീകി വെച്ചിരുന്ന ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര എടുക്കുമ്പം നല്ല ഡാർക്ക് കളർ ശർക്കര എടുക്കുകയാണെങ്കിൽ കറിക്ക് ഇത്തിരിയും കൂടി കളറ് കിട്ടും കേട്ടോ. അപ്പം ശർക്കര നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചീകി വെച്ച് എടുത്ത് വെച്ചിരുന്ന ശർക്കര കറക്റ്റായിരുന്നു. ഇഞ്ചിക്കറി എന്ന് പറയുമ്പോൾ അല്പം എരിവും പുളിയും ഒരു ചെറിയ മധുരവും ഒക്കെ കൂടി ആയിട്ടൊരു ടേസ്റ്റി കറി ആയിരിക്കണം കേട്ടോ. എനിക്കതാണ് എൻ്റെ കണക്ക്. അപ്പോൾ ശർക്കരയൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒരുപാട് കുറുകി പോയിട്ടില്ല, ലേശം ഒരു ചാറുള്ള പരുവത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിനി ഇരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി പോവും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിരുന്നു. ആ എരിവും പുളിയും ഉപ്പും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ പയ്യെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഒന്നും കൂടി ഒന്ന് ഇരുന്ന് കുറുകി ദാ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇവിടെ ഏട്ടനും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസം സൂക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ, സീ you.